നമസ്കാരം. ഇടതു സർക്കാരിൽ മുൻ ധാരണ പ്രകാരം രണ്ടര വർഷം പൂർത്തിയാക്കി രണ്ട് മന്ത്രിമാർ രാജിവെച്ച് പുതിയ മന്ത്രിമാർ ചുമതലയേറ്റുവെങ്കിലും രാഷ്ട്രീയ നിയമനം ലഭിച്ച മുപ്പത്തിയേഴ് പേഴ്സണൽ സ്റ്റാഫുകൾക്ക് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ ഉറപ്പാക്കിയുള്ള മാറ്റങ്ങൾ വീണ്ടും വിവാദത്തിലാവുകയാണ്. മന്ത്രിമാർ രാജിവെച്ചതോടെ രാഷ്ട്രീയ ശുപാർശയിൽ ജോലിയിൽ കയറിയ ഈ മുപ്പത്തിയേഴ് പേഴ്സണൽ സ്റ്റാഫുകളുടെ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാരിന് അധിക ബാധ്യതയാകും. പെൻഷന് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഇവർക്ക് നൽകേണ്ടി വരികയും ചെയ്യും. പുതുതായി നിയമിച്ച രണ്ട് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾ രണ്ടര വർഷം പൂർത്തിയാകുന്നതോടെ ആ പെൻഷൻ ബാധ്യതയും സർക്കാരിലേക്ക് എത്തും എന്നതിൽ സംശയം വേണ്ട. രണ്ട് മന്ത്രിമാരുടെയും സ്റ്റാഫിൽ രാഷ്ട്രീയ നിയമനം ലഭിച്ച മുപ്പത്തിയേഴ് പേർക്കും ഇനി ആജീവനാന്ത പെൻഷൻ ലഭിക്കും. പുതിയ മന്ത്രിമാരുടെ സ്റ്റാഫിൽ പുതുതായി എത്തുന്ന സ്റ്റാഫുകൾക്കും പെൻഷൻ രണ്ടര വർഷം കഴിഞ്ഞ് നൽകേണ്ടി വരും. മൂവായിരത്തി നാനൂറ്റി അൻപത് രൂപ മുതൽ ആറായിരം രൂപ വരെയാണ് പെൻഷൻ ലഭിക്കുക. പുറമെ ഡി എ അടക്കം മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ട്. ആന്റണി രാജുവിന്റെ സ്റ്റാഫിൽ ആകെ ഉണ്ടായിരുന്നത് ഇരുപത്തിയൊന്ന് പേരായിരുന്നു. ഇതിൽ പത്തൊൻപത് പേരും രാഷ്ട്രീയ നിയമനത്താൽ എത്തിയവരാണ്. രണ്ട് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി, നാല് അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി, ഒരു അഡീഷണൽ പി എ, ഒരു അസിസ്റ്റന്റ്, നാല് ക്ലർക്ക്, നാല് ഓഫീസ് അസിസ്റ്റന്റ്, രണ്ട് ഡ്രൈവർമാർ, ഒരു പാചകക്കാരൻ എന്നിങ്ങനെയായിരുന്നു ആന്റണി രാജുവിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ ഉണ്ടായിരുന്നത്. മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിലിന്റെ സ്റ്റാഫിൽ ഉണ്ടായിരുന്നത് ഇരുപത്തിയഞ്ച് പേരായിരുന്നു. ഏഴ് പേർ സർക്കാർ സർവീസിൽ നിന്നുള്ള ഡെപ്യൂട്ടേഷനും ബാക്കി രാഷ്ട്രീയ നിയമനവും. രണ്ട് പേർ പ്രൈവറ്റ് സെക്രട്ടറിമാരായി പ്രവർത്തിച്ചിരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ സർവീസിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിമാർ മൂന്ന്, ഇതിൽ രണ്ട് പേർ രാഷ്ട്രീയ നിയമനത്താൽ എത്തിയവർ. നാല് അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിമാരിൽ രണ്ട് പേർ രാഷ്ട്രീയ നിയമനം ലഭിച്ചവർ, ഒരു പി എ, ഒരു അഡീഷണൽ പി എ, നാല് ക്ലർക്കുമാർ, അഞ്ച് പ്യൂൺമാർ, രണ്ട് ഡ്രൈവർമാർ, ഒരു പാചകക്കാരൻ. ഇവരെല്ലാം എത്തിയത് രാഷ്ട്രീയ നിയമനത്തിലൂടെ. മന്ത്രിയുടെ ഓഫീസിൽ നിന്നും പടിയിറങ്ങിയാലും പതിനഞ്ച് ദിവസത്തെ സർക്കാർ ശമ്പളത്തിന് കൂടി പേഴ്സണൽ സ്റ്റാഫുകൾക്ക് അർഹതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഉത്തരവ് അനുസരിച്ച് രണ്ട് വർഷവും ഒരു ദിവസവും പേഴ്സണൽ സ്റ്റാഫിൽ സേവനം പൂർത്തിയായാൽ മൂന്ന് വർഷം സർവീസ് കണക്കാക്കി മിനിമം പെൻഷന് അർഹതയുണ്ട്. മിനിമം പെൻഷൻ മൂവായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ്. കുക്കു മുതൽ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി വരെ രണ്ടര വർഷം കഴിഞ്ഞവർക്ക് ഈ പണം ലഭിക്കും. അഡീഷണൽ സെക്രട്ടറിക്ക് സെക്രട്ടേറിയറ്റിലെ അണ്ടർ സെക്രട്ടറിയുടെ റാങ്കാണ്. രണ്ടര വർഷത്തെ സേവനത്തിന് ശേഷം കിട്ടുക അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷനും. പ്രൈവറ്റ് സെക്രട്ടറി ഡെപ്യൂട്ടി സെക്രട്ടറി റാങ്കിലാണ്. പെൻഷൻ ആറായിരം രൂപ വരെ. എല്ലാവർക്കും ഏഴ് ശതമാനം ഡി എ കൂടി ലഭിക്കും. ടെർമിനൽ സറണ്ടറായി രണ്ടര മാസത്തെ മുഴുവൻ ശമ്പളം വേറെയും ലഭിക്കും. ഗ്രാറ്റുവിറ്റിയും പെൻഷൻ കമ്മ്യൂട്ടേഷനും കൂടെയുണ്ട്. ശമ്പള പരിഷ്കരണം വരുമ്പോൾ പിരിഞ്ഞു പോയവർക്കും ആനുകൂല്യം ലഭിക്കും. രണ്ടര വർഷം പിന്നിട്ടതോടെ മറ്റു ചില മന്ത്രിമാരുടെ സ്റ്റാഫിൽ കൂടി മാറ്റത്തിന് ശ്രമം നടക്കുന്നുണ്ട് എന്നാണ് വിവരം. പെൻഷൻ ഉറപ്പായവരെ മാറ്റി പകരം പാർട്ടിക്കാരെ നിയമിക്കാനാണ് നീക്കം. വിഷയത്തിൽ സർക്കാരും ഗവർണറും തമ്മിൽ മുൻപ് ഏറ്റുമുട്ടിയിരുന്നു. രാജിവെച്ച മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് പുറമെ നിലവിലുള്ള മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളെ കൂടി മാറ്റിയാൽ നിലവിലെ സ്ഥിതിയിൽ വീണ്ടും ഗവർണർ വിഷയം ഉയർത്തി പ്രതികരിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. മുഖ്യമന്ത്രി, മന്ത്രിമാർ, ചീഫ് വിപ്പ്, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയവരുടെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്നവർക്ക് പെൻഷൻ നൽകാനായി ഒരു മാസം ചെലവഴിക്കുന്നത് എഴുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് പേരാണ് നിലവിൽ പെൻഷൻ വാങ്ങുന്നത്. പരമാവധി അടിസ്ഥാന പെൻഷൻ എൺപത്തി മൂവായിരത്തി നാനൂറ് രൂപയാണ്. ജോലി ചെയ്ത തസ്തിക അനുസരിച്ച് മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപ മുതൽ എഴുപതിനായിരം രൂപ വരെ പെൻഷൻ വാങ്ങുന്നവരുണ്ട്. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുള്ള സി എം രവീന്ദ്രനാണ് ഉയർന്ന അടിസ്ഥാന പെൻഷന് അർഹത ഉള്ളത്. അതായത് അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ. സ്റ്റാഫിൽ ഉള്ളതിനാൽ നിലവിൽ പെൻഷൻ ലഭിക്കില്ല. അറുപത്തിമൂന്ന് പേരാണ് പതിനായിരം രൂപയ്ക്ക് മുകളിൽ പെൻഷൻ വാങ്ങുന്നത്. പേഴ്സണൽ സ്റ്റാഫിൽ മിനിമം പെൻഷൻ ലഭിക്കാൻ മൂന്ന് വർഷമാണ് സേവനം വേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ മിനിമം പെൻഷൻ മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയായാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പേഴ്സണൽ സ്റ്റാഫായി രണ്ട് വർഷവും ഒരു ദിവസവും സേവനമനുഷ്ഠിച്ചാൽ മൂന്ന് വർഷമായി കണക്കാക്കി പെൻഷൻ ലഭിക്കും. മുപ്പത് വർഷമാണ് പെൻഷന് യോഗ്യമായ പരമാവധി കാലയളവ്. അവസാന പത്തു മാസത്തെ ശരാശരി ശമ്പളത്തിന്റെ പകുതിയെ മുപ്പത് കൊണ്ട് ഹരിച്ച് സർവീസ് കാലയളവ് കൊണ്ട് ഗുണിച്ചാണ് പെൻഷൻ നിശ്ചയിക്കുന്നത്.